ബിജെപി വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റായി രഞ്ജിത്ത് കെ കെ ചുമതലയേറ്റു. വടക്കാഞ്ചേരി കേരളവർമ്മ വായനശാലയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബിജെപി വടക്കാഞ്ചേരി മുൻ മണ്ഡലം പ്രസിഡന്റ് നിത്യ സാഗർ അധ്യക്ഷത വഹിച്ചു.
മോർച്ച മണ്ഡലം കമ്മിറ്റികൾക്ക് വേണ്ടി പാർട്ടിയുടെ പുതിയ മണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുത്തിട്ടുള്ള ശ്രീ രഞ്ജിത്ത് കെ കെക്ക് പാർട്ടിയുടെ ഔപചാരികമായി മിൻസ് കൈമാറുന്നത് മുൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീ
ഞാൻ മണ്ഡലം പ്രസിഡന്റായിട്ട് 2.5 വർഷക്കാലം കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ഇരുന്നിരുന്ന എല്ലാ ആളുകളും എല്ലാ തരത്തിലും നമുക്ക് പിന്തുണ നൽകി നല്ല രീതിയിൽ നമ്മുടെ വടക്കാഞ്ചേരി മണ്ഡലത്തിന്റെ പ്രവർത്തനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലും സംഘടന പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കിക്കൊണ്ട് അത് ജില്ലയിൽ വളരെ നല്ല രീതിയിൽ മണ്ഡലത്തെ കൊണ്ടു നടത്താൻ നിങ്ങളെല്ലാവരുടെയും നല്ലൊരു പിന്തുണ കിട്ടിയിട്ടുണ്ട്. തുടർന്നും നമ്മളെല്ലാവരുടെയും സഹകരണവും പിന്തുണയും നമുക്ക് വരുന്ന പ്രസിഡന്റിനും ഇതേപോലെ നൽകണം. നമ്മുടെ മണ്ഡലം വടക്കാഞ്ചേരി മണ്ഡലം നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ല മണ്ഡലമായി മാറണം. എല്ലാ തരത്തിലും അടുത്ത തവണ നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് കൗൺസിലർമാരെ, മെമ്പർമാരെ പഞ്ചായത്തുകൾക്ക് ഉണ്ടാവണം. ഭരണം പിടിക്കാവുന്ന സാഹചര്യത്തിലെത്താനുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കണം.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ, മണ്ഡലം വരണാധികാരി പ്രിന്റു മഹാദേവ്, മണ്ഡലം ഇൻചാർജ് ഇ ചന്ദ്രൻ, പ്രഭാരി പി കെ മണി, സംസ്ഥാന കൗൺസിൽ അംഗം ഗിരീഷ് മാസ്റ്റർ, ജില്ലാ സെക്രട്ടറി ധന്യ രാമചന്ദ്രൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എസ് രാജു, അനിൽകുമാർ സി വി എന്നിവർ പങ്കെടുത്തു. VCV news, Vadakkanchery.